മെയ് ഇരുപത്തിനാല് ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിന്റെ തിരുനാൾ. മെയ് മാസം ഇരുപത്തിനാലാം തീയതി തിരുസഭ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ജപമാലയിലെ ലുത്തിനിയയിൽ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ക്രിസ്ത്യാനികളുടെ സഹായം എന്ന വിശേഷണം മറിയത്തിന് ക്രൈസ്തവ ജീവിതത്തിലുള്ള പ്രാധാന്യം വിളിച്ചോതുന്ന സംജ്ഞയാണ്. ഗ്രീസ്, ഈജിപ്ത്, അന്ത്യോക്യ, എഫേസൂസ്, അലക്സാണ്ട്രിയ എന്നിവിടങ്ങളിലെ ആദിമ സഭാ സമൂഹങ്ങൾ പരിശുദ്ധ കന്യാമറിയത്തെ ക്രിസ്ത്യാനികളുടെ സഹായമായി വിളിച്ചിരുന്നു. ഗ്രീക്ക് ഭാഷയിൽ വോയ്ത്തിയ സഹ സഹായം എന്ന വാക്ക് മറിയത്തെ സൂചിപ്പിക്കാനായി ആദ്യം ഉപയോഗിച്ചത് വിശുദ്ധ ജോൺ ക്രിസോസ്തം ആയിരുന്നു. ക്രൈസ്തവ ലോകം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായാണ് യൂറോപ്പ് മുഴുവൻ തുർക്കി സൈന്യത്തിൻ്റെ മേൽ വിജയം നേടിയത്. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മധ്യസ്ഥതയിലാണ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ചെറിയ ക്രിസ്ത്യൻ സൈന്യം ഒട്ടോമൻ തുർക്കികളുടെ വലിയ സൈന്യത്തിനുമേൽ ലെപ്പാൻഡോ യുദ്ധത്തിൽ വിജയം നേടിയത്. അതിനാലാണ് ജപമാല റാണിയുടെ തിരുനാൾ ഒക്ടോബർ ഏഴാം തീയതി ആഘോഷിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ പിയൂസ് അഞ്ചാമൻ പാപ്പ ഈ തിരുനാൾ സഭയിൽ ഏർപ്പെടുത്തി. ഈ വിജയത്തിൻ്റെ സ്മരണയ്ക്കായി പിയൂസ് അഞ്ചാമൻ പാപ്പ ലൊറോറ്റോ ലുത്തിനിയായിൽ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയം എന്ന് കൂട്ടിച്ചേർത്തു. ലൊറോറ്റ ലുത്തിനിയ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് സിസ്തസ് അഞ്ചാമൻ പാപ്പയാണ് ഔദ്യോഗികമായി അംഗീകരിച്ചത്. പതിനേഴാം നൂറ്റാണ്ടിൻ്റെ അവസാനം ആസ്ട്രിയയിലെ ലിയോപോൾഡ് ഒന്നാമൻ ചക്രവർത്തി ഓസ്ട്രിയയിലെ തലസ്ഥാന നഗരമായ വിയന്ന രണ്ട് ലക്ഷത്തോളം വരുന്ന ഒട്ടോമൻ തുർക്കികളുടെ സൈന്യം വളഞ്ഞപ്പോൾ പാസാവിലുള്ള ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിൻ്റെ ദേവാലയത്തിൽ അഭയം തേടി. പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥതയാൽ ഓസ്ട്രിയ യുദ്ധത്തിൽ വിജയം വരിച്ചു. മാതാവിൻ്റെ തിരുനാളിൻ്റെ, അതായത് സെപ്റ്റംബർ എട്ടിൻ്റെ അന്നാണ് ഓസ്ട്രിയൻ സൈന്യം യുദ്ധത്തിന് വേണ്ട പദ്ധതികൾ തയ്യാറാക്കിയത്. പരിശുദ്ധ മറിയത്തിൻ്റെ പരിശുദ്ധ നാമത്തിൻ്റെ തിരുനാൾ ദിനമായ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി വിയന്ന സമ്പൂർണ്ണമായും സ്വതന്ത്രമായി. വിജയത്തിൻ്റെ നന്ദി സൂചകമായി യൂറോപ്പ് മുഴുവനും ലിയോപോൾഡ് ചക്രവർത്തിക്കൊപ്പം ജപമാല പ്രാർത്ഥന ചൊല്ലി ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിന് നന്ദി പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ നെപ്പോളിയൻ്റെ സൈന്യം വത്തിക്കാനിൽ കടന്ന് പിയൂസ് ആറാമൻ പാപ്പയെ അറസ്റ്റ് ചെയ്തു. കൈവിലങ്ങുമായി പാപ്പയെ ഗ്രനോബിലിലും പിന്നീട് ഫോണ്ടിയാൻ ബ്ലൂവിലും കൊണ്ടുവന്നു. ഈ തടവ് അഞ്ചു വർഷം ദീർഘിച്ചു. റോമിലേക്ക് തിരിച്ചുപോയാൽ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ പേരിൽ ഒരു പുതിയ തിരുനാൾ തുടങ്ങുമെന്ന് മാർപ്പാപ്പ ദൈവത്തോട് വാഗ്ദാനം ചെയ്തിരുന്നു. സൈന്യത്തിനേറ്റ തിരിച്ചടികൾ കാരണം നെപ്പോളിയൻ മാർപ്പാപ്പയെ സ്വതന്ത്രനാക്കാൻ നിർബന്ധിതനായി. ആയിരത്തി എണ്ണൂറ്റി പതിനാല് മെയ് മാസം ഇരുപത്തിനാലാം തീയതി പിയൂസ് ഏഴാമൻ പാപ്പ റോമിൽ തിരിച്ചെത്തി. പന്ത്രണ്ട് മാസങ്ങൾക്ക് ശേഷം മെയ് മാസം ഇരുപത്തിനാലാം തീയതി ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിൻ്റെ തിരുനാൾ ഒരു പ്രത്യേക ഡിക്രിയിലൂടെ പാപ്പ സഭയിൽ ആരംഭിച്ചു.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് മെയ് മാസം പതിനാലാം തീയതി സഭയ്ക്ക് നേരിടാൻ പോകുന്ന വിപത്തുകളെക്കുറിച്ച് ഡോൺ ബോസ്കോയ്ക്ക് ഒരു ദർശനമുണ്ടായി. ആ ദർശനത്തിൽ മാർപ്പാപ്പ സഭയാകുന്ന കപ്പലിനെ രണ്ട് സ്തംഭങ്ങളിൽ ബന്ധിച്ചിരിക്കുന്നതായി കണ്ടു. ഒരു സ്തംഭത്തിൽ ഒരു വലിയ ദിവ്യകാരുണ്യ ഓസ്തിയും മറ്റേതിൽ ക്രിസ്ത്യാനികളുടെ സഹായം എന്ന് ആലേഖനം ചെയ്തിരുന്ന പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ രൂപവുമാണ് ഡോൺ ബോസ്കോ കണ്ടത്. ഈ സ്വപ്നത്തെപ്പറ്റി ഡോൺ ബോസ്കോ താൻ സ്ഥാപിച്ച സലേഷ്യൻ സഭാംഗങ്ങൾക്ക് ഇപ്രകാരം എഴുതി: ദിവ്യകാരുണ്യത്തോടുള്ള വണക്കവും ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിനുള്ള ഭക്തി പ്രോത്സാഹിപ്പിക്കലുമാണ് ഈ ദർശനത്തിൻ്റെ അടിസ്ഥാന ഉദ്ദേശം. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയം എന്ന സ്ഥാനപ്പേര് മഹനീയമായ സ്വർഗരാജ്ഞിയെ കൂടുതൽ സന്തോഷിപ്പിക്കും. ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് ജൂൺ മാസം ഒൻപതാം തീയതി ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിൻ്റെ മറിയത്തിന് തൻ്റെ സന്യാസ സമൂഹത്തെ ഭരമേൽപ്പിച്ചു. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിൽ സലേഷ്യൻ വൈദികരും സിസ്റ്റേഴ്സും പ്രത്യേകം ശ്രദ്ധിക്കുന്നു. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിൻ്റെ തിരുനാൾ ദിനത്തിൽ ലോകത്തിന് മുഴുവൻ പരിശുദ്ധ കന്യാമറിയത്തെ ആവശ്യമുണ്ട്, അമ്മയിലേക്ക് നമുക്ക് തിരികെ നടക്കാം എന്ന ആഹ്വാനമാണ് നമ്മൾ ശ്രവിക്കേണ്ടത്.
Don't wanna hold back.